നമ്മൾ ഡിജിറ്റൽ കാലത്തെ മാർക്സിസത്തെക്കുറിച്ച് പറയുമ്പോൾ നിലനിൽക്കുന്ന ചില ലോക സാഹചര്യങ്ങൾ അംഗീകരിക്കാതെ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മാർക്സിസം നമുക്ക് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലോ ഇന്ത്യയുടെ പശ്ചാത്തലത്തിലോ നിന്നുകൊണ്ടല്ല, ലോക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാത്രമായിരിക്കും അല്പമെങ്കിലും ഗൗരവമായി സംസാരിക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ലോകത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ നമ്മൾ ഓർമ്മയിൽ വെച്ചുകൊണ്ട് മാത്രമായിരിക്കും ഡിജിറ്റൽ മാർക്സിസത്തെക്കുറിച്ച് സംസാരിക്കാൻ ആവുക. അത് സോവിയറ്റ് ചേരിയുടെ പതനവും ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും പോസ്റ്റ് മോഡേണിസവും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ഒക്കെ എങ്ങനെയാണ് ലോക സാഹചര്യത്തിൽ മാർക്സിസത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്ന് കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുകയോ അതിനെ മുൻനിർന്നുകൊണ്ട് ലോകക്രമം മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഈ വിഷയം സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ലോകമൊരു ആഗോള ഗ്രാമമായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും അതിരുകളില്ലാത്ത ആഗോള സമൂഹം രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നും വിശ്വസിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട്. ഇത് എങ്ങനെയൊക്കെ നമ്മുടെ പൊതുസമൂഹത്തെ, നമ്മുടെ തൊഴിൽ മേഖലയെ, നമ്മുടെ ആശയവിനിമയത്തെ, നമ്മുടെ കറൻസിയെ, നമ്മുടെ ഇൻഫർമേഷനെയൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്ന ചെറിയ രീതിയിൽ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പൊതുസമൂഹത്തെക്കുറിച്ച് ഒന്നാമതായി പറയുമ്പോൾ ഡേവിഡ് റെൻഡോൺ എന്ന് പറയുന്ന UK-യിലെ പ്രശസ്ത സാമൂഹ്യ ശാസ്ത്രജ്ഞൻ പറയുന്നത് ഇത് പ്രതിവിപ്ലവങ്ങളുടെ കാലം ആണ് എന്നാണ്. നമ്മൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ കഴിഞ്ഞ എത്രയോ കാലമായി നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന നവോത്ഥാന മൂല്യങ്ങൾ മുഴുവൻ പിന്നാക്കം പോയിക്കൊണ്ട് നമ്മൾ പിന്നോട്ട് നടക്കുന്ന പ്രതിവിപ്ലവങ്ങളുടെ ഒരു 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 പിന്നടപ്പിൻ്റെ കാലം ആയിട്ടുണ്ട് എന്നുള്ളത്. അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഈ പിന്നടപ്പിൻ്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പ്രതിവിപ്ലവങ്ങൾ അരങ്ങേറുന്ന ഒരു കാലം. ഭരണക്രമത്തിലുണ്ടായിട്ടുള്ള ഏകാധിപതികളോടുള്ള ലോകത്തെമ്പാടും ഉണ്ടായിട്ടുള്ള ഒരു വലിയ ആരാധനയാണ്. സ്വേച്ഛാധിപത്യ മുതലാളിത്തം സമ്മാനിച്ച ഏറ്റവും വലിയ സംഭാവന ഒരു പക്ഷേ ഈ ഏകാധിപതികളോടുള്ള വലിയ ആരാധനയാണ് എന്നുള്ളതാണ്. അത് ട്രംപും പുടിനും എർദോഗനും മോദിയും നെതന്യാഹുവും ഒക്കെ ലോകക്രമത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അവരോടുള്ള ആരാധന എത്തരത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും മനസ്സിലാക്കുമ്പോഴാണ് ഈ സ്വേച്ഛാധിപത്യ മുതലാളിത്തം എങ്ങനെയാണ് ഈ ഏകാധിപതികളോടുള്ള ആരാധന വർദ്ധിപ്പിച്ചുകൊണ്ട് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ അതിദേശീയതയുടെ വാദമുണ്ട്, ശത്രുമിത്രം പദ്ധതിയിലൂടെയുള്ളൊരു വളർച്ചയുണ്ട്, സൈന്യത്തിനുമേലുള്ള ഒരു വലിയ ആരാധനയുണ്ട്. ഇതിലൂടെ ലോകക്രമത്തിൽ സംഭവിച്ചിട്ടുള്ളൊരു മാറ്റം യുദ്ധം, വംശഹത്യ, ഫാസിസം, ഇത് മൂന്നും ഭയങ്കരമായ തോതിൽ വർദ്ധിക്കുകയും ഇതിനോടുള്ള ആരാധന വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം പൊതുമണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത് സേവന പദ്ധതികളിൽ നിന്ന് സർക്കാരുകളുടെ പിന്മാറ്റമാണ്. ഒരു കാലത്ത് സേവനമെന്ന് പറയുന്നത് സർക്കാരുകളുടെ പ്രധാനപ്പെട്ട അജണ്ടയാണെന്നുവെങ്കിൽ ലോകത്തെമ്പാടും സേവനങ്ങളിൽ നിന്ന് സർക്കാരുകൾ പിന്മാറുകയും എന്തും പണം കൊടുത്തു മാത്രം വാങ്ങാവുന്നതാണ് എന്ന ഒരു അജണ്ടയിലേക്ക് ലോകം എത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പണ്ട് വിദ്യാഭ്യാസം സൗജന്യമായിരുന്നു, ആരോഗ്യ സൗജന്യമായിരുന്നു, ഗതാഗതം സൗജന്യമായിരുന്നു. അങ്ങനെ എല്ലാ പൊതുവായ കാര്യങ്ങളും മനുഷ്യനെ സംബന്ധിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ സൗജന്യമായിരിക്കണമെന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് എല്ലാ അത്തരം കാര്യങ്ങളിൽ നിന്നും പൊതു സർക്കാരുകൾ പിന്മാറുകയും എന്തും പണം കൊടുത്താൽ മാത്രം കിട്ടുന്ന ഒന്നിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എത്തരത്തിലുള്ള ഒരു വർഗ ഭിന്നത അല്ലെങ്കിൽ മനുഷ്യനെ ഇങ്ങനെ ചിതറിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അടുത്ത വലിയ വീഴ്ചകളിലൊന്ന് ഒരു പക്ഷേ മാനവികതാ പ്രസ്ഥാനത്തിൻ്റെ നിന്നുള്ള മനുഷ്യൻ്റെ പിന്നടത്തമാണ്. മാനവിക പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവികമെന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങളെ മനുഷ്യപ്രാപ്തമായ കഴിവുകൾ കൊണ്ട് പിടിച്ചെടുത്ത് അത് മനുഷ്യനെ ഏൽപ്പിക്കുകയാണ് മാനവികതാ പ്രസ്ഥാനം ചെയ്തത്. അതായത് ഒരു കാലത്ത് രോഗം, അടിമത്തം, ദാരിദ്ര്യം, ജാതി ഇവയൊക്കെ ദൈവികമാണ് എന്നും ഇത് ദൈവം നമുക്ക് തന്നതാണെന്നും അതിനെയൊന്നും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയില്ല എന്നും വിചാരിച്ചു നിർത്തുന്നതാണ് മനുഷ്യൻ അതിനെ അട്ടിമറിച്ചുകൊണ്ട് ഇത് മനുഷ്യ സൃഷ്ടി മാത്രമാണ് എന്നും ഇത് മനുഷ്യനാൽ മാറ്റി തീർക്കേണ്ടതാണ് എന്ന ബോധ്യത്തോടു കൂടി മനുഷ്യർ ഇറങ്ങിത്തിരിക്കുകയും ദാരിദ്ര്യത്തിൽ നിന്നും ജാതിയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ഒക്കെ നമ്മൾ വിമോചനം പ്രാപിക്കുകയും ചെയ്ത ഇടത്ത് നിന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം പിന്മാറി വീണ്ടും ഇതെല്ലാം ദൈവത്തെ ഏൽപ്പിച്ചിട്ട് സ്വസ്ഥമായിരിക്കുന്ന എല്ലാം ദൈവികമാണ് എന്ന ഒരു വിചാരത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. അതുകൊണ്ടാണ് ഡേവിഡ് ഡണ്ടോൺ ഇതിനെ പ്രതി വിപ്ലവങ്ങളുടെ കാലം എന്ന് പറഞ്ഞത്. തൊഴിൽ മേഖലയെ സംബന്ധിച്ച് പറയുമ്പോൾ ആഗോളവൽക്കരണം തൊഴിൽ മേഖലയിൽ കൂടുതൽ സാധ്യതകൾ കൊണ്ടുവന്നുവെങ്കിലും ദേശീയമായി മാത്രം വിഭജിക്കപ്പെട്ടിരുന്ന തൊഴിലാളി വർഗത്തെ ആഗോള മൂലധനത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ ആഗോളവൽക്കരണത്തിന് കഴിഞ്ഞു, അല്ലെങ്കിൽ അതാണ് സംഭവിച്ച ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. അതിലൂടെ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൊഴിൽ ലംഘനങ്ങൾ, തൊഴിലവകാശ ലംഘനങ്ങൾ ലോകത്തെമ്പാടും നടക്കുന്നു എന്നുള്ളതാണ്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന് പറയുന്ന ഒന്ന് മനുഷ്യ നേടിയെടുത്തത് എത്രയോ കാലത്തെ സമരങ്ങളുടെ തുടർച്ചയായിട്ടാണ്. പക്ഷേ അത് ലംഘിക്കപ്പെടുകയും പുതിയ കാലത്ത് പണം കൊടുത്ത് മനുഷ്യൻ്റെ വിനോദ നിമിഷങ്ങളെയും മനുഷ്യൻ്റെ വിശ്രമ നിമിഷങ്ങളെയും ആഗോള കമ്പനികൾ വാങ്ങുന്നതായി നമുക്ക് കാണാം. ഇപ്പോൾ പണം കൊടുത്ത് നിങ്ങളുടെ സ്വപ്നങ്ങളെ വിലയ്ക്ക് വാങ്ങുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിൽ നിങ്ങൾ IT മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളെ പരിശോധിച്ചാൽ നോക്കി, അവർക്ക് നമുക്ക് 8 മണിക്കൂർ എന്ന് പറയുന്ന തൊഴിൽ സങ്കല്പം തന്നെ ഇല്ല. എത്ര മണിക്കൂർ ജോലി ചെയ്താലും മതിയാവാത്ത തരത്തിൽ പകരം അവർ കുറച്ച് പണം തരുന്നുണ്ട്. പക്ഷേ പുതിയ കാലത്തെ ആ കുട്ടികളുടെ ജീവിതം പരിശോധിക്കുമ്പോഴാണ് എന്തുമാത്രം സംഘർഷഭരിതമാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നതെന്ന് മനസ്സിലാകുമ്പോഴാണ് ഈ അട്ടിമറിക്കപ്പെട്ടത് എങ്ങനെയാണെന്നും അവരുടെ മൊത്തം ജീവിതത്തെ ബാധിച്ചത് എന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. മുൻപൊരു കാലത്ത് ഖനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു തൊഴിലാളിയും ഇന്ന് IT-യിൽ ജോലി ചെയ്യുന്ന ഒരു ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളും സമാന തരത്തിലുള്ള ജീവിത ദുരന്തങ്ങൾ പേറുന്നുണ്ട് എന്ന് പുതിയ കാലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ സമരം ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരു സമൂഹമായി യഥാർത്ഥത്തിൽ IT മേഖല ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യയിലുള്ള സമൂഹം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ കാലത്തെ സമരങ്ങളെ സംബന്ധിച്ച കാഴ്ചപ്പാട് രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആവശ്യമില്ല എന്നും മൾട്ടിറ്റ്യൂഡുകളാണ് പുതിയ കാലത്തിൻ്റെ സമരമാർഗമെന്നും ചെറിയ ചെറിയ സമരങ്ങൾ ഉണ്ടായി വരുന്നു, ആവശ്യം കഴിയുമ്പോൾ ആ സമരങ്ങൾ പിരിച്ചുവിടപ്പെടുകയും അല്ലെങ്കിൽ ആ ജനക്കൂട്ടങ്ങൾ പിരിച്ചു പോവുകയും ചെയ്യുന്ന മൾട്ടിറ്റ്യൂഡുകളാണ് പുതിയ കാലത്തിൻ്റെ സമരം എന്നും പറയുന്ന ധാരാളം പഠനങ്ങളും വാദങ്ങളുമുണ്ട്. നമ്മുടെ ബി രാജീവൻ മാഷൊക്കെ അതിനെ മാത്രം പിന്തുണയ്ക്കുന്ന ആളാണ്, നിരന്തരം അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ആളാണ്. ചില ചെറിയ ചെറിയ സമരങ്ങൾ അത്തരത്തിൽ വിജയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ലോക സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ ജനക്കൂട്ടങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ട സമരങ്ങൾ വലുതും പരാജയപ്പെട്ടു പോയിട്ടുള്ളതായി പിന്നെ കാണാൻ കഴിയും. ഈ കഴിഞ്ഞ 30 വർഷത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം അറബ് വസന്തമാണ്. അറബ് വസന്തം ഒരു ഘട്ടം വരെ ഇത്തരത്തിലുള്ള ജനക്കൂട്ടത്താൽ നിയന്ത്രിക്കപ്പെടുകയും അത് വിജയിക്കുമെന്ന ഒരു ഘട്ടത്തിൽ കൃത്യമായ ഒരു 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 രാഷ്ട്രീയ നേതൃത്വം ഇല്ലാത്തതിൻ്റെ പേരിൽ നിരവധി രാജ്യങ്ങളിൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതൊക്കെ ചില മത സംഘടനകൾ ഹൈജാക്ക് ചെയ്യുകയും ചെയ്തതിൻ്റെ കാണാൻ കഴിയും. ഇപ്പം ഇറാനിൽ നടന്ന വിപ്ലവം പോലും പൊതുസമൂഹം ഉയർത്തിക്കൊണ്ടുവന്നതാണ് എങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ ഷിയാ വിഭാഗത്തിൻ്റെ കൈകളിൽ എത്തപ്പെടുകയും ആ രാജ്യം തന്നെ ഹൈജാക്ക് ചെയ്യപ്പെടുകയും ചെയ്യുന്നത് കണ്ടു. അപ്പം കൃത്യമായ ഒരു പ്രത്യയശാസ്ത്ര പിന്തുണ ഇല്ലാത്ത നേതൃത്വം കൊടുക്കുന്ന സമരങ്ങൾ പലതും ഇത്തരത്തിൽ മറ്റു പലരാലും ഹൈജാക്ക് ചെയ്യപ്പെടുകയോ ശിഥിലമാക്കപ്പെടുകയോ ചെയ്തു പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള സമരങ്ങളും സമര നേതൃത്വങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും നമുക്ക് പുതിയ കാലത്ത് വേണം എന്ന് പറയുന്നത്. അത് തൊഴിലിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഡിജിറ്റൽ കാലം ഉണ്ടാക്കാൻ പോകുന്ന ഡിജിറ്റൽ കാലത്തെ തൊഴിൽ നഷ്ടമെന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് കാലത്തെ ഈ ആഭ്യന്തരം വന്നപ്പോഴോ ഇലക്ട്രിസിറ്റി വന്നപ്പോഴോ ഉണ്ടായ വിപ്ലവകാലത്തേക്കാൾ അധികമായിരിക്കും യഥാർത്ഥത്തിൽ റോബോട്ടുകളുടെ കാലത്തെ തൊഴിൽ നഷ്ടം എന്ന് പറയുന്നത് എന്ന് ഇതിനോടകം തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കാൻ പോകുന്ന മനുഷ്യകുലത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രതിസന്ധി എത്ര വലുതാണ് എന്ന് ഒരു പക്ഷേ പുതിയ കാലം പഠിക്കേണ്ടിയിരിക്കുന്നു. രാജീവ് മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ച അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം ഡിജിറ്റൽ മൂലധനം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു സംജ്ഞയാണ്. ഈ ഡിജിറ്റൽ മൂലധനം എന്താണ് എന്ന് ചോദിച്ചാൽ computer, internet, mobile phone, tab, റോബോട്ടുകൾ, AI നിയന്ത്രിത ഉപകരണങ്ങൾ, പുതിയ സാങ്കേതികവിദ്യ എന്നിവ കൊണ്ട് എങ്ങനെയാണ് മൂലധനം, സ്വാധീനം, പ്രശസ്തി, സാംസ്കാരികപരമായ ആധിപത്യം ഇവ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അത് അവയുടെ ശേഖരണത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നതാണ് ഡിജിറ്റൽ മൂലധനം എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ഡേറ്റയുടെയും ഇൻഫർമേഷൻ്റെയും കേന്ദ്രീകരണം ആരുടെ കൈവശമാണ് ഇരിക്കുന്നത് എന്നത്, അല്ലെങ്കിൽ അറിവ് സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതും ആരാണ് എന്നതിനെ സംബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത് എന്ന് തോന്നുന്നു. ഇപ്പം നമ്മളൊരു ലാപ്ടോപ്പ് വാങ്ങിക്കുന്നു. ഈ ലാപ്ടോപ്പ് നമ്മുടേതാണ്, നമ്മൾ പണം കൊടുത്ത് വാങ്ങിയതാണ് എന്ന് വിചാരിക്കുമ്പോൾ പോലും അതിൻ്റെ നിയന്ത്രണം കൃത്യമായി അതിൻ്റെ കമ്പനിയുടെ കയ്യിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, നമ്മളുടേതല്ല. ഓരോ നിമിഷവും അത് അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ പ്രോഗ്രാമുകൾ എന്താണ്, നമ്മൾ വീണ്ടും വീണ്ടും പണം കൊടുത്ത് നമ്മൾ അവകാശം പുതുക്കപ്പെടേണ്ട തരത്തിലേക്ക് ഒരു അദൃശ്യ ശക്തി പോലെ ഒരു ഒരു അതാതിൻ്റെ ഉടമസ്ഥർ നമ്മുടെ കയ്യിൽ വെച്ച് നമ്മൾ പണം കൊടുത്ത് വാങ്ങിക്കുന്നുവെങ്കിൽ പോലും അത് നമ്മളുടേതല്ല. ഇപ്പോൾ വേർഡെന്ന് പറയുന്ന ഒരു പ്രോഗ്രാമോ ഒരു ഫോട്ടോഷോപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമോ ഒക്കെ നമ്മൾ പണം കൊടുത്ത് വാങ്ങിയാലും യഥാർത്ഥത്തിൽ അത് അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുന്ന തരത്തിലേക്ക് നോക്കുന്നു. ഇപ്പോൾ സെർച്ച് എഞ്ചിനുകളുടെ കാര്യം എടുക്കുക. സെർച്ച് എഞ്ചിനുകളുടെ കാര്യത്തിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നുവെങ്കിൽ പോലും ഈ സെർച്ച് എഞ്ചിനുകൾ ഏത് തരത്തിൽ ആണ് നമുക്ക് റിസൾട്ട് തരേണ്ടത് എന്ന് നമ്മളല്ല നിശ്ചയിക്കുന്നത്, അതാത് കമ്പനികളാണ്, അല്ലെങ്കിൽ ആ ആഗോള കുത്തകയാണ് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഹോട്ടൽ, തിരുവനന്തപുരത്തെ ഹോട്ടൽ തിരഞ്ഞാൽ ഏത് ഹോട്ടലിൻ്റെ പേര് ആദ്യം കാണിക്കണം, ഏത് ബുക്കിംഗ് ഏജൻസിയുടെ പേര് ആദ്യം കാണിക്കണം എന്നൊക്കെ നിശ്ചയിക്കുന്നത് അവർ എന്ന തീരുമാനത്തിലേക്ക് ഒരു അദൃശ്യമായ ഹസ്തം യഥാർത്ഥത്തിൽ നമ്മളെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത്, ഇപ്പോൾ പുതിയ കാലത്ത് ChatGPT പോലെയുള്ള, ഡീപ്സീക്ക് പോലെയുള്ള AI നിയന്ത്രിത സെർച്ച് എഞ്ചിൻസ് ഒക്കെ വന്നെങ്കിൽ പോലും ഈ ഡേറ്റാസൊക്കെ യഥാർത്ഥത്തിൽ അവരെവിടെ നിന്ന് കളക്ട് ചെയ്യുന്നു എന്നുള്ള വലിയൊരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ പല കാര്യത്തിൽ പലയിടങ്ങളിൽ നമ്മൾ സൗജന്യമായി അങ്ങോട്ട് കൊടുത്ത ഇൻഫർമേഷനെയാണ് അവർ കളക്ട് ചെയ്തിട്ട് അതിൻ്റെ പ്രോവേർഷനുകളിൽ നമുക്ക് പണം കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയായി വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പം വിക്കിപീഡിയ സൃഷ്ടിക്കുക, വിക്കിപീഡിയ സൗജന്യമായി കിട്ടുന്ന സാധനമാണ്. പക്ഷേ വിക്കിപീഡിയയിലേക്ക് നമ്മൾ ഓരോരുത്തരും അനേകായിരം അറിവുകൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്ത അറിവുകളെയാണ് യഥാർത്ഥത്തിൽ ChatGPT ക്രോഡീകരിക്കുക മാത്രം ചെയ്തിട്ട് അതിനെ പണം കൊടുത്ത് നമുക്ക് വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. അപ്പം ഈ അറിവിൻ്റെ സംഭരണവും വിതരണവും എങ്ങനെ നടക്കുന്നു എന്നത് സംബന്ധിച്ച് പുതിയ കാലത്ത് പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കരുതുന്നുണ്ട്. ഈ അറിവിൻ്റെ സംഭരണവും വിതരണത്തിലൂടെ ഞാൻ മുമ്പേ ഡിജിറ്റൽ മൂലധനത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ ഇതിലൂടെ ആരുടെ മൂലധനമാണ് വർദ്ധിക്കുന്നത്, ആരുടെ പ്രശസ്തിയാണ് വർദ്ധിക്കുന്നത്, ആരുടെ സ്വാധീനമാണ് വർദ്ധിക്കുന്നത് എന്ന് നമ്മൾ പുതിയ കാലത്ത് ആലോചിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഈ ആശയവിനിമയ ലോകത്തെ ആഗോള ശക്തികൾ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നുകൂടി നമ്മൾ പുതിയ കാലത്ത് ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എല്ലാവർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കാനുമുള്ള ഒരു തുറന്ന ഇടം സ്ഥാപിക്കപ്പെട്ടു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമ്മൾ ആരുടെ ശബ്ദം കേൾക്കണമെന്നും ആരുടെ പോസ്റ്റ് കാണണമെന്നും നിയന്ത്രിക്കുന്ന ഒരു ശക്തി നമ്മുടെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്ന എല്ലാ പോസ്റ്റുകളുമല്ല നമ്മൾ കാണുന്നത്, നമ്മൾ വിചാരിക്കുന്ന തരത്തിലല്ല ക്രമങ്ങൾ ഉണ്ടായി വരുന്നത് എന്നുള്ളത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ പലതരത്തിൽ ജനാധിപത്യ പ്രക്രിയയെ പോലും സ്വാധീനിക്കുന്ന തരത്തിലേക്ക്, ചിലരുടെ പ്രശസ്തി വർദ്ധിക്കുന്നതിലേക്ക്, ചിലരുടെ മൂലധനം വർദ്ധിക്കുന്നതിലേക്ക് അത് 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 സഹായകരമായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ചൊക്കെ പറയുന്ന എക്കോ ചേമ്പർ എന്ന് പറയുന്ന ഒരു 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 കാര്യമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾ ഒരു തരം കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എപ്പോഴും അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങളെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളിനെ സംബന്ധിച്ച് ഒരു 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 കാര്യം തിരയുകയാണെന്ന് വിചാരിച്ചു. പിന്നീട് നിങ്ങളെ കേൾപ്പിക്കുന്നതെല്ലാം ആ ആൾക്ക് അനുകൂലമായ കാര്യങ്ങൾ മാത്രമായിരിക്കും. പിന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ അറിയാതെ ചിന്തയുണ്ടായി പോകുന്നു, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന അപകടങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ എക്കോ ചേമ്പറിനുള്ളിൽപ്പെട്ടിട്ട് യഥാർത്ഥമായ ജനാഭിലാഷങ്ങൾ തിരിച്ചറിയാൻ പലപ്പോഴും രാഷ്ട്രീയ കക്ഷികൾക്ക് പോലും കഴിയാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി വിജയിക്കും, അനുകൂലമായ ഒരു തരംഗമുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്ന് നമ്മൾ നിരന്തരം വിചാരിച്ചുകൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിൻ്റെ മൊത്തം ശബ്ദം കേൾപ്പിക്കുന്നതിൽ നിന്ന് മാറുകയും ഈ എക്കോ ചേമ്പറിനുള്ളിൽപ്പെട്ട് നമ്മൾ അതിൻ്റെ തടവുകാരാവുകയും ചെയ്യും. ഇത് എതിർപക്ഷം എങ്ങനെ മുതലാക്കുന്നു എന്ന് നമ്മൾ വല്ലാതെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ജനങ്ങളുടെ ഉള്ളിലേക്ക് ചില ആശയങ്ങൾ ഇങ്ങനെ നിരന്തരം കടത്തിവിട്ടുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ എക്കോ ചേമ്പറിൽ പ്രചരിപ്പിക്കുകയും തെറ്റായ ആശയങ്ങൾ ഉടലെടുക്കാനും തെറ്റായ നിഗമനത്തിലെത്താനും തെറ്റായ ജനവിധികൾ ഉണ്ടാക്കാനും തരത്തിലേക്ക് വരെ യഥാർത്ഥത്തിൽ ഇത് ശ്രമിക്കുന്നു എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഡിജിറ്റൽ ലോകത്തിരുന്നു കൊണ്ട് മാർക്സിസത്തിൻ്റെ പ്രസക്തിയോ ആശയവിനിമയത്തിൻ്റെ വിതരണത്തിലുമൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി സംസാരിക്കേണ്ടതെന്ന് തോന്നുന്നു. അടുത്തത് ഡിജിറ്റൽ കറൻസി എന്ന് പറയുന്ന ഒന്നാണ്. മാർക്സ് ഉണ്ടായിരുന്നുവെങ്കിൽ ക്രിപ്റ്റോ കറൻസി അംഗീകരിക്കുമായിരുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള വാദങ്ങൾ ധാരാളം ഉയർന്നു വന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ടി ടി ശ്രീകുമാറിനെ പോലെയുള്ള മാർക്സിസ്റ്റ് സൈദ്ധാന്തികർ പറയുന്നത് മുതലാളിത്തത്തിനുള്ളിൽ നടക്കുന്ന ഏത് പരീക്ഷണവും യഥാർത്ഥത്തിൽ മുതലാളിത്തത്തിൻ്റെ സാമ്പത്തിക യുക്തിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ് നടക്കുന്നതെന്നും അതുകൊണ്ട് ഡിജിറ്റൽ കറൻസിയെ നമുക്ക് യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഉള്ള വാദങ്ങളുണ്ട്. ഇപ്പം ക്രിസ്ത്യൻ ഫ്രൂക്സ് എന്ന് പറയുന്ന ഒരാൾ നടത്തിയിട്ടുള്ള കുറേ പഠനം ഞാൻ വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്, ഇപ്പോൾ ഈ ഡിജിറ്റൽ കറൻസി അഥവാ ക്രിപ്റ്റോ കറൻസിയുടെ ഏറ്റവും വലിയ പരിമിതികളെന്ന് പറയുന്നത് ഒന്ന് അതിൻ്റെ ലഭ്യതയുടെ പരിമിതിയാണ്. 21 ദശലക്ഷം മാത്രമേ ഉള്ളൂ അതിൻ്റെ ലഭ്യത. അതിനകത്ത് 19 ദശലക്ഷവും ഇതിനകം വിതരണം ചെയ്യപ്പെട്ടു. അപ്പോൾ എത്ര പരിമിതമായ ആൾക്കാരുടെ ഉള്ളിലായിരിക്കും അത് വിതരണം ചെയ്യപ്പെടുന്നത്? രണ്ട്, അത് ഊഹക്കച്ചവടത്തിന് വിധേയമാണ്. മൂന്ന്, അത് വ്യാജ കറൻസിക്ക് ഇടപെടാൻ സാധ്യതയുണ്ട്. നാല്, അത് ഇന്റർനെറ്റ്, ആൽഗോരിതം, മൈനിങ് തുടങ്ങിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ പ്രവർത്തിക്കുന്നതായതുകൊണ്ട് എത്ര സാധാരണക്കാർക്ക് അതിലേക്ക് എത്തപ്പെടാൻ കഴിയും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പണത്തെ സംബന്ധിച്ച് മാർക്സ് ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അടിസ്ഥാന നിഗമനങ്ങളിൽ നിന്ന് യാതൊരു മാറ്റവും ഉണ്ടാക്കാൻ യഥാർത്ഥത്തിൽ ക്രിപ്റ്റോ കറൻസിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഉള്ള നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിപ്റ്റോ കറൻസിയിലൂടെ സമ്പാദിക്കുന്നത് ആരാണ്, ആരുടെ കയ്യിലാണ് ഈ പണം എത്തപ്പെടുന്നത് എന്ന ചില ചോദ്യങ്ങളുണ്ട്. അങ്ങനെ മാർക്സ് അപ്രസക്തമായി എന്ന് വിശ്വസിക്കുന്ന ഒരു ലോകത്ത് എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അത് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെയും ഒക്കെ എങ്ങനെ ബാധിക്കുന്നു എന്നുമൊക്കെ ചെറിയ രീതിയിൽ ഇതിനെയൊക്കെ ഓരോ പോയിന്റിനെയും എടുത്ത് യഥാർത്ഥത്തിൽ വിപുലമായി സംസാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഗൗരവമായി സംസാരിക്കാൻ കഴിയൂ. പക്ഷേ ഈ നിമിഷത്തിൽ അത് കഴിയാത്തത് കൊണ്ട് ചെറിയ രീതിയിലൊന്ന് പരാമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ 3 പതിറ്റാണ്ട് കൊണ്ട് യഥാർത്ഥത്തിൽ മാർക്സിസം അപ്രസക്തമായി എന്ന് ഒരു വലിയ വിഭാഗം വിശ്വസിക്കുന്ന ഒരു കാലത്ത് വളർന്നു വന്നത് സ്വേച്ഛാധിപത്യത്തിൻ്റെ മുതലാളിത്തത്തിൻ്റെ ആവിർഭാവമാണ്. ഉത്തരാധുനികതയുടെ പരിമിതികൾ നാം ഇക്കാലത്ത് തിരിച്ചറിയുന്നു. ആശയവിനിമയത്തിലുണ്ടാവുന്ന ഇടപെടലുകളെക്കുറിച്ച് നമ്മൾ അറിയുന്നു. ഇൻഫർമേഷൻ്റെ സ്വകാര്യവൽക്കരണം മൂലമുണ്ടാവുന്ന വലിയ അപകടങ്ങളെക്കുറിച്ച് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്നതുകൊണ്ടൊക്കെ തന്നെ മാർക്സിസവും പുതിയ കാലത്ത് ഏറെ പ്രസക്തമാണ്. അത്തരത്തിലുള്ള ചിന്തകൾ പുതിയ കാലത്തിനനുസരിച്ച്, പുതിയ ലോകക്രമത്തിനനുസരിച്ച് മാർക്സിസ്റ്റ് ചിന്തകൾ കൂടുതൽ പരുവപ്പെടേണ്ട ഒരു കാലത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടെ ഇരുന്ന് ഡിജിറ്റൽ കാലത്തെ മാർക്സിസത്തെക്കുറിച്ച് സംസാരിക്കുന്ന. അത്തരം ചിന്തകൾ മാർക്സിസ്റ്റ് സൈദ്ധാന്തികരിൽ നിന്ന് ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.